Chemmeen chammanthi. ആവശ്യമായ സാധനങ്ങൾ: chemmeen തൊലി കളഞ്ഞത് വലുത് പത്തെണ്ണം, നാളികേരം ചിരകിയത് ഒരു കപ്പ്, മുളക് ചുവന്നത് ആറെണ്ണം, കറിവേപ്പില, ഉപ്പ് ആവശ്യത്തിന്, മല്ലിയില അരിഞ്ഞത് അര ടീസ്പൂൺ, തക്കാളി അരിഞ്ഞത് ഒരു ടീസ്പൂൺ, വാളൻപുളി പത്ത് ഗ്രാം, വെളുത്തുള്ളി മൂന്നല്ലി, വെളിച്ചെണ്ണ ആവശ്യത്തിന്. തയ്യാറാക്കുന്ന വിധം: chemmeen അധികം ഉറപ്പാക്കാത്ത രീതിയിൽ വെളിച്ചെണ്ണയിൽ താളിച്ച് മാറ്റിവെക്കുക. നാളികേരം ചിരകിയത്, മുളക് എന്നിവ ചീനച്ചട്ടിയിൽ വഴറ്റിയെടുക്കുക. chemmeen ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയിൽ അടിക്കുക. ഒതുങ്ങി വന്നാൽ നാളികേരം, തക്കാളി, മല്ലിയില, കറിവേപ്പില, ഉപ്പ്, വെളുത്തുള്ളി എന്നിവ ചേർത്ത് അടിച്ചെടുക്കുക. വെളിച്ചെണ്ണ തൂകി അതിൽ അല്പം കുരുമുളക് പൊടിയും ചേർത്താൽ chammanthi ചീറും.
കൂടുതൽ വീഡിയോകൾ കാണുവാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.